നമ്മളിന്നേ തണ്ണിമത്തൻ വിത്തിടുന്ന ഒരു വീഡിയോ കഴിഞ്ഞ മാസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ 3-ാം തീയതിയാണ് നമ്മൾ വിത്തിട്ടത്. അപ്പോൾ ഇന്ന് ഡിസംബർ 25ആയി. ഇന്നിപ്പോൾ ക്രിസ്മസ് ആയിട്ട് നമ്മൾ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ വിളവെടുപ്പ് തുടങ്ങി. ഒക്ടോബർ 3-ാം തീയതി വിത്തിട്ട കിരൺ നമ്മൾ ഏകദേശം ഡിസംബർ 3-4 കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വിളവെടുത്ത് തുടങ്ങി. അപ്പോൾ ഇപ്പോൾ അവസാനം 3 ബാച്ചായിട്ടാണ് ഞാൻ തണ്ണിമത്തൻ ഇട്ടായിരുന്നത് കിരൺ. അതിലിപ്പോൾ ആദ്യത്തെ ബാച്ചാണ് ഇപ്പോൾ പൊട്ടിച്ച് ലാസ്റ്റ് പൊട്ടിക്കലാണ് ഇന്നിപ്പോൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്, ലാസ്റ്റ് വിളവെടുപ്പ്. ഇപ്പോൾ ഏതാണ്ട് ഒരു 2 ടണ്ണോളം നമ്മൾ വിറ്റു. അതിനുശേഷം ഇന്നിപ്പോൾ ഒരു 2.5-3 ടണ്ണോളം ഇപ്പോൾ പൊട്ടിച്ചിട്ടുണ്ട്. അത് വണ്ടിക്ക് എടുക്കുന്നുണ്ട്. ഇനി അടുത്ത ബാച്ച് നമുക്ക് അടുത്ത ആഴ്ച തുടങ്ങി പൊട്ടിക്കാറാവും. അതാണ് ഈ കാണുന്നത്. അതിപ്പോൾ നമുക്കൊരു 15 ദിവസത്തെ ഗ്യാപ്പിൽ ഞാൻ ഇട്ടേക്കണം. അപ്പോൾ അത് പൊട്ടിച്ച് ഇത് വിറ്റ് തീരുമ്പോഴേക്കും അടുത്ത ബാച്ച് നമുക്ക് വിളവെടുക്കാറാവും. ഇതിൻ്റെ അടുത്ത ബാച്ച് ഞാൻ വേറെ എൻ്റെ തന്നെ വേറെ പ്ലോട്ടിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ ഒരു 15-20 ദിവസത്തെ പ്രായമായി. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് കൃഷി ചെയ്യുമ്പോഴും നമ്മൾ ഒരു വർഷം മുഴുവൻ കിട്ടാവുന്ന, ഇപ്പോൾ തണ്ണിമത്തൻ നമുക്ക് എല്ലാ സീസണിലും കൃഷി ചെയ്യാൻ പറ്റിയൊരു സാധനമല്ല. കാരണം മഴ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ കാലാവസ്ഥ വെച്ചിട്ട് ഇതിന് മധുരം കുറയും. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒക്ടോബർ 3-ാം തീയതി ഇട്ടത് നമുക്ക് നവംബർ അവസാനം വരെ, ഡിസംബർ ആദ്യത്തെ ആഴ്ച വരെ നമുക്ക് മഴ പെയ്തായിരുന്നു. അപ്പോൾ ആദ്യത്തെ എടുത്തത് തുടക്ക ദിവസങ്ങളിൽ വിളവെടുത്തതിന് കുറച്ച് മധുരത്തിൻ്റെ കുറവ് എല്ലാവരും പറഞ്ഞു. പക്ഷേ ഇപ്പോൾ രണ്ടാഴ്ചയോളമായിട്ട് മഴയൊന്നും പെയ്യണില്ല. ഇപ്പോൾ നല്ല മധുരമുണ്ട്, നല്ല കളറുമായി. അപ്പോൾ നമുക്ക് മഴക്കാലത്ത് അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിളവാണെന്ന് എനിക്ക് തോന്നണില്ല കിരൺ. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു 15 ദിവസം 20 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഒരു 50 സെൻറ്റ് വെച്ചെങ്കിലും വിളവ് തണ്ണിമത്തൻ കൃഷി ചെയ്യാനുള്ള ഒരു പ്ലാനുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ ബാച്ച് നമ്മൾ പൊട്ടിച്ചു, രണ്ടാമത്തെ ബാച്ച് അടുത്ത ആഴ്ച പൊട്ടിച്ചു തുടങ്ങും, മൂന്നാമത്തെ ബാച്ച് നമ്മൾ ഇപ്പോൾ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഇത് നമുക്ക് വിളവെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ ആദ്യത്തെ ബാച്ചിൻ്റെ വിളവെടുപ്പ് അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ ആദ്യമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം പണി നല്ല തിരക്കുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് സീസണുള്ള നമ്മുടെ കേരളത്തിലെ ഒരു കാലാവസ്ഥ വെച്ചിട്ട് പച്ചക്കറി സീസൺ എന്ന് പറയുന്നത് ആഗസ്റ്റ് സെപ്റ്റംബർ തുടങ്ങിയായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ വീണ്ടും നീണ്ടു നിൽക്കണ കാരണം നമുക്ക് നവംബറൊക്കെ തുടങ്ങിയിട്ടാണ് നല്ല സേഫായിട്ടുള്ള കാലാവസ്ഥ നമുക്ക് കിട്ടണുള്ളൂ. തണ്ണിമത്തൻ കൃഷി ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ വിളവ് കൃത്യമായിട്ട് അറിയാൻ മനസ്സിലാക്കാൻ പറ്റണ്ടായില്ല തുടക്കകാലങ്ങളിൽ. ഞാൻ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞിട്ട് മുന്നത്തെ കൊല്ലമൊക്കെ ചെയ്തു. അപ്പോൾ എനിക്കിതിൻ്റെ വിളവ് ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 60-65 ദിവസം കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം. അപ്പോഴേക്കും കായയുടെ ഒരു സൈഡ് ഇതേപോലെ നല്ല മഞ്ഞ കളറൊക്കെ വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മൂപ്പായി എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം. പിന്നെ നമ്മളിങ്ങനെ തട്ടി നോക്കിയാൽ നല്ലൊരു സൗണ്ട് വരും. ഇതൊക്കെയാണ് ഇതിന് വിളവെടുപ്പിന് തയ്യാറായി എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാനിതിൽ അന്ന് ഞാനിട്ട അന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഒപ്പം ചീര വിളവ് കൂടി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീരയുടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ചീര കതിരായി. ഇനിയിപ്പോൾ അത് ഞാൻ വിത്തിന് നിർത്തിയേക്കണതാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഒക്കെ ഒരുപാട് മാറ്റങ്ങളും മാർക്കറ്റ് ഒരു സ്ഥിരതയില്ലാത്ത അവസ്ഥകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ കൃഷി രീതികൾ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു ക്രോപ്പ് മാത്രം കൃഷി ചെയ്യണ ആ രീതിയൊക്കെ മാറ്റി. ഇപ്പോൾ ഒരു വിളവിന് ഒരു നമ്മളൊരു തോട്ടം സെറ്റ് ചെയ്യുമ്പോൾ അതിൽ മൂന്നോ നാലോ, ചിലപ്പോൾ 2 അല്ലെങ്കിൽ 3, ചിലപ്പോൾ 4, അങ്ങനെ നമ്മൾ വിവിധ തരം രീതികൾ കൃഷി ഇനങ്ങൾ കൃഷി ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് നമ്മളുടെ കൃഷി നമ്മളിപ്പം മാറ്റി. അപ്പോൾ അതിലിപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്തായിരുന്നത് തണ്ണിമത്തനും ചീരയായിരുന്നു. അതിലിപ്പോൾ കിരൺ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. ചീര അതിന് മുന്നേ കഴിഞ്ഞു. ചീര ഒരു 20 ദിവസം 22 ദിവസമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ പറിച്ചു തുടങ്ങി. അങ്ങനെ ഒരു ആ വിളവെടുപ്പ് കഴിഞ്ഞിപ്പോൾ അതിൻ്റെ ബാക്കി നിൽക്കുന്നതൊക്കെ ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയേക്കാണ്. അപ്പോൾ അതിന് വിത്തെടുക്കണം. ഇപ്പോൾ തണ്ണിമത്തൻ്റെയും ആദ്യത്തെ ബാച്ച് വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ അത് നമ്മളത് ഒക്ടോബർ 3-ാം തീയതി വിത്തിട്ട് കഴിഞ്ഞാൽ ഒക്ടോബർ 3 കഴിഞ്ഞാൽ നവംബർ 3, ഡിസംബർ 3, അപ്പോൾ 60. ഇനിയിപ്പോൾ ഡിസംബർ 25 ഡിസംബർ 25 ആകുമ്പോൾ ഏതാണ്ട് 70 75 ദിവസം, 80 ദിവസം, മാക്സിമം 80 ദിവസം കൊണ്ട് നമുക്കൊരു 4 ഏതാണ്ട് ഒരു 30 സെൻറ്റ് തോട്ടത്തിൽ നിന്ന് ഏതാണ്ട് ഒരു 3.5-4 ടൺ വിളവെടുപ്പ് നമുക്ക് നടന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്ത ബാച്ചുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുത്ത ബാച്ചുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനി നമുക്കൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മളിത് കട്ട് ചെയ്ത് നോക്കണം. കട്ട് ചെയ്ത് നോക്കാന്ന് പറഞ്ഞാൽ ഞാനിത് കുറേ കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ട്, എന്നാലും നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഒഴുകണം. നമ്മൾ പുറത്തുനിന്ന് വരുന്ന തണ്ണിമത്തനേക്കാളും നമുക്ക് ഏറ്റവും ഇവിടുത്തെ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ല വെള്ളമായിരിക്കും. നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ തുടങ്ങി ഇതിൽ നിന്ന് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര വാട്ടർ വെള്ളത്തിൻ്റെ കണ്ടന്റ് ഭയങ്കര കൂടുതലാണ് ഇതിൽ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കളറുണ്ട്, നല്ല ചുമപ്പുണ്ട്, നല്ല ചുമപ്പ് കളറ് കണ്ട വെള്ളം തെറിക്കിന് കാണാം ഇതിന് മുറിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇത് മുറിച്ച് ഒരെണ്ണം ഞാൻ മനോജിന് കൊടുക്കുകയാണ്. എന്നെ ആദ്യം ഗണപതിക്ക് കൊടുക്കണം എന്നാണല്ലോ പ്രമാണം.
നല്ല മധുരമുണ്ട്, നല്ല മധുര.
അപ്പോൾ നല്ല മധുരം അത് പറഞ്ഞു. ഒരു കഷ്ണം ഞാനെടുത്ത് നിന്ന് ക്രിസ്മസ് ആയിട്ട് കേക്കൊന്നല്ല മുറിക്കുന്നത്, തണ്ണിമത്തങ്ങനെ മുറിച്ച് കഴിക്കുന്നത്. നല്ല മധുരമുണ്ട്. വിളവെടുപ്പ് ഇന്നത്തെ വിളവെടുപ്പ് അവസാനിച്ചു. ഇത് ഞങ്ങൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം വിളവെടുത്ത് വണ്ടി കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ തീരുന്നില്ല. ഇനി ഇത് കടയിൽ കൊണ്ട് വിറ്റ് കാശ് വന്നാലാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി അതിനുള്ള പരിപാടികൾ ചെയ്യണം. നമുക്ക് മെയിനായിട്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കൊടുങ്ങല്ലൂർ ഒരു SK vegetables എന്ന് പറഞ്ഞിട്ട് മോഡേൺ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൊരു ഷോപ്പുണ്ട്. അവിടെയും പിന്നെ ഞങ്ങളുടെ മാള കൊൾക്കുന്ന ഹരിത സംഘം എന്ന് പറഞ്ഞ ഗ്രേഡ് ക്ലസ്റ്റർ ഉണ്ട്. അവിടെയൊക്കെ ആയിട്ടാണ് നമ്മളിത് വിൽപ്പന നടത്താറ്. പിന്നെ 20 ഫാർമേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു ഓൺലൈൻ ആപ്പും ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി FPO ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ വിൽപ്പനയ്ക്കുള്ള മാർഗങ്ങൾ. അപ്പോൾ ഇത് വിറ്റ് തീർന്ന് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.